കേരള PSC HSST കൊമേഴ്സിൻ്റെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുവരെ എത്ര നിയമനം കിട്ടി നമുക്ക് നോക്കാം. അതായത് 2023 ഡിസംബറിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുവരെ എത്ര നിയമനങ്ങൾ, എത്ര പേർക്ക് ജോലി കിട്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ നിന്നും ഇതുവരെ 137 അഡ്വൈസുകളാണ് കേരള PSC കൊടുത്തിട്ടുള്ളത്. 137 പേർക്കാണ് അഡ്വൈസ് മെമ്മോ കൊടുത്തിട്ടുള്ളത് ജോലിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിൽ റാങ്ക് എടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓപ്പൺ മെറിറ്റിൽ ജനറൽ വിഭാഗം അല്ലെങ്കിൽ ഓപ്പൺ മെറിറ്റിൽ 98-ാമത്തെ റാങ്കാണ് അവസാനമായിട്ട് പോയത്. EWSൽ 110-ാമത്തെ റാങ്കാണ് പോയത്. SCയിൽ 218-ാമത്തെ റാങ്ക് പോയി. ST നിലവിലുള്ള എല്ലാ ലിസ്റ്റും, മെയിൻ ലിസ്റ്റിലുള്ള STകൾക്കും അതുപോലെ തന്നെ സപ്ലിമെന്ററിയിലെ ST കാൻഡിഡേറ്റ്സിനും എല്ലാവർക്കും തന്നെ നിയമനം കിട്ടി. മുസ്ലിംസിൽ 108-ാമത്തെ റാങ്കാണ് ലാസ്റ്റ് പോയത്. അതുപോലെ തന്നെ OBC within OC ആണ്, OCയിലുള്ള അതിനനുസരിച്ചാണ് പോയത്, OCന്റെ ഉള്ളിലുള്ളതാണ് പോയത്. OBCയിൽ വിശ്വകർമ്മ 164-ആണ് പോയത്. ഇതാണ് നിലവിലുള്ളൊരു സ്ഥിതി എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ അവസാനം പോയ അഡ്വൈസിന്റെ സമ്മറിയാണ് കൊടുത്തിരിക്കുന്നത്. 137 അഡ്വൈസുകളാണ് നിലവിൽ ഇതുവരെ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇനി HSST കൊമേഴ്സിന്റെ സാലറി എത്രയാണെന്ന് ജസ്റ്റ് നോക്കാം. ഗ്രോസ് സാലറി എന്ന് പറയുന്നത് 52,400 രൂപക്കടുത്താണ്. 52,300 സംതിങ് ആണ് ഗ്രോസ് സാലറി നിലവിലുള്ള. 45,600 രൂപയാണ് ബേസിക് സാലറി. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു HSST junior ആയിട്ടുള്ള ഒരാൾക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഗ്രോസ് 52,400-ൽ നിന്ന് കുറച്ച് PFലേക്കും SLA GS ഒക്കെ ഡിഡക്ഷൻസ് ഒരു 10,000 രൂപയുടെ അടുത്ത് കോൺട്രിബ്യൂട്ടറി പെൻഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 40,000 ഏകദേശം ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ നിലവിൽ HSST junior കൊമേഴ്സിന്റെ കയ്യിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത്. ഓക്കെ.